മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, സഹായം ചോദിക്കുമ്പോഴുള്ള മനോഭാവം ആയിരിക്കില്ല പലർക്കും അത് തിരിച്ചു നൽകേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്നത്. നിങ്ങൾ ആളുകളുടെ തെറ്റുകൾ മാത്രം കണ്ടെത്താൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് ഒരിക്കലും അവരെ സ്നേഹിക്കാൻ കഴിയില്ല. ഭക്തരെ, നിങ്ങൾക്ക് ലക്ഷ്യത്തിലെത്തിച്ചേരാൻ കഴിയില്ല എന്ന് കണ്ടാൽ ലക്ഷ്യം മാറ്റരുത്. എത്തിച്ചേരാനുള്ള വഴികൾ മാറ്റി ചിന്തിക്കുക. ഒരിക്കൽ അകന്നുപോയ മനസ്സ് പിന്നെ ഒരിക്കലും തിരിച്ചു വരില്ല എന്നത് ഒരു സത്യം തന്നെയാണ്. അത് മനസ്സിലാക്കിയാലും ചില മനസ്സുകൾക്ക് പിന്തിരിഞ്ഞു പോകാനും സാധിക്കില്ല എന്നതും സത്യമാണ്. ഭക്തരെ, ദുഃഖിച്ചു നടക്കാതിരിക്കുക. സമയമാകുമ്പോൾ എല്ലാ കാര്യങ്ങളും ശരിയായി നടക്കും. കാലം എല്ലാ മുറിവുകളും ഉണക്കും. കാത്തിരിക്കുക. നിങ്ങളുടെ ഭയം നിങ്ങളുടെ നല്ല ഭാവിയെ തിരിച്ചറിയാനുള്ള കഴിവിനെ മുരടിപ്പിച്ചു കളയും. നിങ്ങൾ ഭയത്തെ മറികടക്കുക. ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാര്യങ്ങൾ ചെയ്യാനുള്ള മാനസികാവസ്ഥ കൈവരിക്കേണ്ടത് ഏറ്റവും പ്രധാനമാണ്. വെറുപ്പിനെ ഒരിക്കലും വെറുപ്പ് കൊണ്ട് ഇല്ലാതാക്കാൻ കഴിയില്ല. എന്നാൽ സ്നേഹത്താൽ വെറുപ്പിനെ ഇല്ലാതാക്കാൻ കഴിയും. ഒരാളുടെ കുറവുകളെക്കുറിച്ച് പറഞ്ഞ് അറിയാതെ പോലും അവരെ വേദനിപ്പിക്കരുത്. ഓർക്കുക, എല്ലാം തികഞ്ഞ ഒരാൾക്ക് കുറവ് വരുത്താൻ ഈശ്വരന് ഒരു നിമിഷം പോലും വേണ്ട. നേരിടാൻ തയ്യാറായ ഒരു മനസ്സുണ്ടെങ്കിൽ കീഴടങ്ങാൻ തയ്യാറായി ഒരു ലോകം തന്നെ നിങ്ങളുടെ മുന്നിലുണ്ടാകും. അർഹതയില്ലാത്ത ഒന്നിനെയും മതിമറന്ന് സ്നേഹിക്കരുത്. അത് നിങ്ങൾക്ക് എന്നും വേദന മാത്രമേ സമ്മാനിക്കൂ. ഭക്തരെ, ചിറകുവിരിക്കാൻ ധൈര്യം കാണിച്ചവരെ ഇന്നേ വരെ പറന്നിട്ടുള്ളൂ. വിജയം എന്നത് ഭാഗ്യത്തിലൂടെ ലഭിക്കുന്നതല്ല, കഠിന പരിശ്രമത്തിലൂടെ നേടിയെടുക്കേണ്ട ഒന്നാണ്. നിങ്ങൾ പണത്തെ സമ്പാദിക്കുക, ബാക്കിയൊക്കെ പണം കൊണ്ടുതരും. വാക്കു പറഞ്ഞവർ മറന്നാലും കേട്ടവർ മറക്കില്ല. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. ഓം നമഃ ശിവായ.